അപ്പോ ഇനിയിപ്പോ നമ്മള് സയനോറ എന്ന സിംഗറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, സിംഗറാണ്, അതുപോലെ ഇപ്പോൾ മ്യൂസിക് ഡയറക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്, സ്റ്റേജ് പെർഫോമർ ആണ്. ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഒരു സംതൃപ്തി നൽകുന്നത് ഏത് കാര്യം ചെയ്യുമ്പോഴാണ്? അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ഡിഫറെന്റ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ബേസിക്കലി ഇപ്പം ഡബിങ് ആണെങ്കിലും അല്ലെങ്കിൽ പാട്ടാണെങ്കിലും റെക്കോർഡിംഗ് ആണെങ്കിലും സ്റ്റേജ് ഷോ ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ കമ്പോസിങ് ആണെന്നുണ്ടെങ്കിലും ഓരോരോ തോട്ട് പ്രോസസ്സിലും കൂടെയാണ് കടന്നു പോകുന്നത്.
അതെ അതെ,
ഇപ്പം സ്റ്റേജ് പ്രോഗ്രാമിലാകുമ്പോൾ സ്റ്റേജിൽ നമ്മൾ ലൈവായിട്ട് സ്പോണ്ടേനിയസ് ആയിരിക്കണം. എന്താണോ കാണികൾക്ക് വേണ്ടുന്നത് അത് വേറെ രീതിയിലാണ് അത് ചിന്തിച്ചിട്ട് ഞാനത് ചെയ്യുന്നത്.
കറക്റ്റ് കറക്റ്റ്, ശരിയാണ്. ആ
പിന്നെ കമ്പോസ് ചെയ്യുമ്പം മിക്കവാറും പാതിരാത്രി ഒരു 12 മണി, 1 മണി, 2 മണി സമയത്ത് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ചെയ്യുന്നത്.
അത് ശരി.
അപ്പൊ എനിക്ക് ആക്ച്വലി ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ഞാൻ പാഷനറ്റ് ആണ് ബേസിക്കലി.
എങ്ങനെയാണ് സായയുടെ ഒരു ഫ്രണ്ട് സർക്കിൾ? ഞാൻ കുറെ ഫോട്ടോസിലൊക്കെ, അതായത് ഭാവനയായിട്ട് നല്ല ക്ലോസ് ആണ്, പിന്നെ രമ്യ അല്ലേ?
ആ ഭാവി, രമ്യ, മൃദു, ശില്പ, ഷഫ്ന, ആ ഒരു ഗ്യാങ് ഉണ്ട് എനിക്ക്. എൻ്റെ ഫ്രണ്ട്സ്.
നിങ്ങൾ ആ ഭാവനയുടെ കല്യാണത്തിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു തോന്നുന്നു, ആ ഡാൻസും ഹൽദിയുടെ ഇതൊക്കെ.
അതെ അതെ അതെ, എല്ലാരും ചോദിക്കും ആ ഗ്രൂപ്പിൽ എങ്ങനെ നീ എത്തപ്പെട്ടത്? ഞാൻ ഒരു സിംഗർ, ബാക്കി എല്ലാവരും ആക്ട്രസസ് ഒക്കെ ആണല്ലോ.
ആ, എങ്ങനെ എത്തപ്പെട്ടു ശരിക്കും?
അപ്പൊ ഞാൻ പണ്ട് ഭാവിൻ്റെ കൂടെ ഒരു 10-15 വർഷം മുൻപ് ഒരു 1 month trip ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ,
അപ്പൊ അങ്ങനെയാണ് ഭാവനയായിട്ട് കൂടുതൽ കമ്പനി ആയത്. അപ്പൊ അങ്ങനെ ഭാവി ത്രൂ ആണ് ബാക്കി എല്ലാവരും പരിചയപ്പെട്ടത്. അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട്.
അത് ശരി. ഇനി നമുക്ക് അതായത് ഒരു ഗെയിം കളിച്ചാലോ?
ആ
ഇതായത് അല്ല, ഇത് എന്ത് ഗെയിമാന്ന് വെച്ചാൽ, അതായത് രമണ, ഈ ഗെയിമിൽ ഞാനൊരു ഹെഡ്ഫോൺ തരും, അപ്പൊ അത് വെക്കുക.
ഇതായത്
എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ഫിലിം ഡയലോഗ്സ് ആയിരിക്കും പറയാം. അതായത് ഭയങ്കര ഫേമസ് ലിപ് റീഡ് ചെയ്യണം, പറയണം.
ലിപ് റീഡിങ്, ലിപ് റീഡ് ചെയ്ത് പറയണം.
ഓക്കെ അല്ലേ?
നോക്കാം,
നോക്കാം. അപ്പൊ ആ ഒരു ഹെഡ്ഫോൺസ് വരട്ടെ.
ഞാൻ വെച്ച്.
ആ, ഫസ്റ്റത്തെ പറയാണേ. പോയി കിടന്നുറങ്ങ് പെണ്ണെ, പോയി കിടന്നുറങ്ങ് പെണ്ണെ.
ആ കിട്ടി.
കിട്ടി.
പറയട്ടെ.
ആ,
പോയി കിടന്നുറങ്ങ് പെണ്ണെ,
അടിപൊളി അടിപൊളി അടിപൊളി. അടുത്തത്, പണി പാളിന്നാ തോന്നുന്നെ, പണി പാളിന്നാ തോന്നുന്നെ.
പാട്ട് പാടിയില്ലെന്നാ തോന്നുന്നത്.
Very good.
Okay അല്ലേ?
അല്ല, പണി പാളി, പണി പാളി എന്നാ തോന്നുന്നു.
എനിക്ക് കേൾക്കുന്നില്ലടോ, ഒരു മിനിറ്റ്.
അതെടുക്കാൻ പാടൂല.
അല്ല, എന്തിനാ ആൻസർ?
ഇല്ല, ഞാൻ ഒന്നൂടെ ട്രൈ ചെയ്യാ.
ഓ അങ്ങനെ,
ആ, പണി പാളി എന്നാ തോന്നുന്നേ. പണി പാളി.
പാട്ട് പാടി എന്നാ തോന്നുന്നത്,
പാട്ട് പാട്ടില്ല, പണി പ നി പാളി എന്നാ തോന്നുന്നേ. പണി പണി.
പണി പാളി എന്നാ തോന്നുന്നത്.
എന്ത് പറ്റി രമണ?
അത് കിട്ടി എനക്ക്. എന്ത് പറ്റി രമണ? ഞാൻ കേട്ടു പോയേട്ടാ കുറച്ച്.
എങ്ങനെ?
അത് കുറച്ച് ഓവറായിട്ട് സംസാരിച്ചപ്പോ കേട്ടു.
ആ, അപ്പൊ അടുത്തത്, ശരിക്കും വട്ടാണല്ലേ, ശരിക്കും വട്ടാണല്ലേ.
ഓക്കെ, എന്ത് പറ്റി രമണ? ഒന്നുകൂടി. ശരിക്കും വട്ടാണല്ലേ?
അടുത്തത്.
കഴിഞ്ഞാ?
ഇല്ല.
അല്ലോ,
ഭീകരനാണവൻ കൊടും ഭീകരൻ. ഭീകരനാണവൻ കൊടും ഭീകരൻ.
ഭീകരനാണിവൻ, കൊടും ഭീകരൻ. ആണാ ആണാ?
ആ അതെങ്ങനെ?
അല്ല, അത് ആക്ഷനിൽ കിട്ടിയത്.
എനിക്ക് ഇത് മൊത്തത്തിൽ പണി പാളാണല്ലോ എനിക്ക് രമണ.
കഴിഞ്ഞാ? ഊരട്ടെ,
എന്ത് പറ്റി രമണ നിനക്ക്? ഞാനെല്ലാം തെറ്റിക്കുകയാണല്ലോ. ഒന്നുകൂടെ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഒന്നുകൂടി പറ.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
എടാ കള്ള,
അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടോ?
ആക്ഷൻ മാറ്റുന്നുണ്ടല്ലോ.
ഇല്ല, ഇതിന് ഞാൻ പ്രത്യേകിച്ച് ആക്ഷൻ ഇടുന്നില്ല. അതെ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. സാമ്പാർ.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ആ,
അടുത്തത്.
അടുത്തത്. ഇതാരടോ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ.
അത് കിട്ടൂലടാ, വലിയ എന്തൊരു സെന്റൻസ് ആണല്ലോ.
ആ അതെ, ഇതാര് യുദ്ധഭൂമിയിൽ ഒരു ഭടൻ?
ആ, അത് കേട്ടു ഞാൻ.
എന്ത്?
ഇതാര് യുദ്ധഭൂമിയിലൊരു ഭടൻ?
പുതിയൊരു ഭടൻ.
ബുദ്ധിയുള്ള ഭടനാ,
പുതിയൊരു ഭടൻ.
മുടിയുള്ള ഭടനാ,
പുതിയൊരു ഭടൻ. പുതിയൊരു പുതിയൊരു.
പുതിയൊരു ഭടൻ.
ആ
ഇതാര് യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ?
ആ
ഇതാരിത് പറഞ്ഞിരുന്നത്? ഇത് എന്തോന്നടോ ഇത്?
അടുത്തത്. അടുത്തെന്താ? അടുത്തതാണ്, ശ്രദ്ധിക്കണം പ്ലീസ്, ഉപദ്രവിക്കരുത്.
പ്ലീസ്.
മ്യൂസിക് എവിടെ?
പൂച്ച എവിടെ എന്നാ? എന്തെന്ന്
മ്യൂസിക് ഉണ്ടോ? മ്യൂസിക് ഉണ്ടോ?
ബുദ്ധിയുണ്ടോന്നാ?
ആ ഉണ്ട്.
ആ ബുദ്ധിയുണ്ട്. ആ
എന്നാ പ്ലീസ് ഉപദ്രവിക്കരുത്.
ഇപ്പൊ എനിക്ക് ശരി, അടുത്ത പാട്ട് തുടങ്ങിയോണ്ട് ഞാൻ കേട്ട്,
എന്ത്?
നിങ്ങൾ പറഞ്ഞത് കേട്ട്.
എന്താ കേട്ടെ?
പ്ലീസ് ഉപദ്രവിക്കരുതെന്ന്.
ഞാൻ ഈ കളി നിർത്തട്ടോ. നിങ്ങളൊന്നും എനിക്ക് മര്യാദയ്ക്ക് പ്ലേ ചെയ്ത് ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
നേരത്തെ പാട്ടേന് നല്ലത്, ഒന്നും കേൾക്കുന്നുണ്ടായിട്ടില്ലായിരുന്നു.
ഓക്കെ, വോളിയം വയ്ക്കൂ. ആ അടുത്തത് നോക്കൂ. ഹേ മിസ്റ്റർ, നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ? നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ?
മമ്മൂട്ടിന്റെ എന്തൊരു ഡയലോഗാ,
യാ,
പറ ഒന്നുകൂടി.
നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ? നീ
ആ നീ
ആ പഴയ പരിപാടി നിർത്തിയല്ലേ?
നീ ആ
ആ പഴയ പരിപാടി
പഴയ പരിപാടി, നീ ആ പഴയ പരിപാടി
നിർത്തിയല്ലേ?
നിർത്തിയല്ലേ?
ഗംഭീരമായിട്ട് കളിച്ചിരിക്കുകയാണ്. Very good.